ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമഃ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്ന് നാൽപ്പത്തി രണ്ടാമത്തെ ദിവസത്തെ ക്ലാസ്. നമ്മൾ രണ്ടാം അധ്യായം, മധ്യമചരിതത്തിലെ ആദ്യത്തെ അധ്യായം ഫുൾ പഠിച്ചു കഴിഞ്ഞു, ചൊല്ലി സമർപ്പിച്ചു. ഇന്ന് മൂന്നാം അധ്യായം തുടങ്ങുകയാണ്. വെറും രണ്ട് കുഞ്ഞ് ശ്ലോകങ്ങൾ ചൊല്ലി ഒരു ധ്യാന ശ്ലോകം കൂടെ പഠിച്ചിട്ട് ഇന്ന് തുടങ്ങി വയ്ക്കാം. അപ്പം ആദ്യം ധ്യാന ശ്ലോകം ചൊല്ലാം. പഴയ പുസ്തകത്തിലില്ല, അതുകൊണ്ട് പുതിയ പുസ്തകത്തിൽ നിന്ന് ആദ്യം ധ്യാന ശ്ലോകം. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഓം നമഃ ചണ്ഡികായൈ. അഥ തൃതീയോധ്യായഃ മഹിഷാസുരവധഃ. ധ്യാനം. ഓം ഉദ്യദ്ഭാനുസഹസ്രകാന്തിമരുണക്ഷൗമാം ശിരോമാലികാം ലബ്ധ രക്താലിപ്തപയോധരാം ജപവടീം വിദ്യാമഭീതിം വരം ഹസ്താബ്ജൈർദധതീം ത്രിനേത്രവിലസദ്വക്ത്രാരവിന്ദശ്രിയം ദേവി ബദ്ധഹിമാംശുരത്നമുകുടാം വന്ദേ അരവിന്ദസ്ഥിതാം. ഓം ഋഷിരുവാച. നിഹന്യമാനം തത്സൈന്യം അവലോക്യ മഹാസുരഃ സേനാനീ ചിക്ഷുരകോപാദ് യയൗ യോദ്ധുമഥാംബികാം. സാ ദേവീം ശരവർഷേണ വവർഷ സമരേ സുര യഥാ മേരുഗിരേ ശൃംഗം തോയവർഷേണ തോയതാം.
ധ്യാനം. ഓം ഉദ്യദ്ഭാനുസഹസ്രകാന്തീം കാന്തീം അരുണക്ഷൗമാം, ഒന്നിച്ചാണ് കാന്തീം അരുണക്ഷൗമാം ശിരോമാലികാം രക്താലിപ്തപയോധരാം ജപവടീം വിദ്യാം അഭീതീം വരം ഹസ്താബ്ജൈർദധതീം ത്രിനേത്രവിലസദ് വക്ത്രാരവിന്ദശ്രിയം ദേവീം ബദ്ധഹിമാംശുരത്നമുകുടാം വന്ദേ അരവിന്ദശ്രിയാ സ്ഥിതാം വന്ദേ അരവിന്ദസ്ഥിതാം. അരവിന്ദം താമര, സ്ഥിതാം സ്ഥിതി ചെയ്യുന്നത്, താമരയിൽ സ്ഥിതി ചെയ്യുന്ന ദേവീം വന്ദേ, ദേവിയെ വന്ദിക്കുന്നു, ഞാൻ വന്ദിക്കുന്നു, അഹം വന്ദേ. എങ്ങനെയുള്ള ദേവി എന്നാണ് ബാക്കിയുള്ളതെല്ലാം വിശേഷണങ്ങൾ. അപ്പോൾ ഇവിടെ പറയുന്നത് ഉദ്യദ്ഭാനു സഹസ്രകാന്തി. ഉദ്യദ്ഭാനു, ഭാനു സൂര്യനാണ്, ഉദ്യദ്ഭാനു ഉദിച്ചു വരുന്ന സൂര്യൻ. അപ്പോൾ ഉദിച്ചു വരുന്ന സൂര്യന്റെ കാന്തി, ആ പ്രഭ, ആ ശോഭ, ആ ശോഭയോട് കൂടിയ അരുണ, അരുണം ചുവപ്പാണ്. നമ്മൾ സിന്ദൂരാരുണവർണം പഠിച്ചിട്ടില്ലേ ലളിതാ സഹസ്രനാമത്തിലെ ധ്യാന ശ്ലോകത്തിൽ? സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം എന്ന്, അത് തന്നെ സിന്ദൂരാരുണവർണം. അതാണിവിടെ അരുണ അരുണം എന്ന് പറഞ്ഞത്. അപ്പം അരുണം ചുവപ്പാണ്. അപ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്ന സൂര്യന്റെ ആയിരക്കണക്കിന് പ്രഭയോട് കൂടിയവളും കാന്തിയുള്ളവളും അരുണക്ഷൗമ, ക്ഷൗമം എന്ന് പറഞ്ഞാൽ പട്ടാണ്, പട്ട് സാരി. അപ്പം ആ പട്ട് ധരിച്ചിരിക്കുന്നവളും ശിരോമാലിക, മാലിക എന്ന് പറഞ്ഞാൽ മാല, തലയോട്ടി കൊണ്ടുള്ള മാല, ശിരസ് തലയാണ്, അപ്പം തലയോട്ടി കൊണ്ടുള്ള മാല ധരിച്ചിട്ടുണ്ട്. ചുവന്ന പട്ട് ഉടുത്ത്, പട്ട് സാരി ഉടുത്തിട്ടുണ്ട്. രക്താലിപ്തം, രക്തം ചുവപ്പ്, ലിപ്തം എന്ന് പറഞ്ഞാൽ ലേപനം ചെയ്തത്. അപ്പോൾ ചുവന്ന, നല്ല ചുവന്നു തുടുത്ത പയോധരം, പയസ്സെന്ന് പറഞ്ഞ പാല്, പാലിനെ ധരിക്കുന്നത് എന്താ അത്? സ്തനങ്ങൾ, രണ്ട് വലിയ സ്തനങ്ങളോട് കൂടിയവളും ജപവടിയും, ജപമാല, വടി മാലയാണ്. അപ്പം ജപമാല, ജപമാലയുണ്ട് കയ്യിൽ. വിദ്യാം അഭീതിയും വരം, അഭയവരം, അഭയം കൊടുക്കുന്ന അഭയഹസ്തവും പിന്നെ വിദ്യയെ കൊടുക്കുന്നുണ്ട്. അതായത് കയ്യിൽ പുസ്തകം ഉണ്ടാവാം. വരം, വരത്തെ നൽകുന്ന വരഹസ്തമാണ് ദേവിയുടെ, അതുണ്ട്. പിന്നെ ഹസ്ത അബ്ജം, അബ്ജം താമരയാണ്. അപ്പോൾ കയ്യിൽ താമര ദധതി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു കയ്യിൽ താമര പിടിച്ചിട്ടുണ്ട്, വേറൊരു കയ്യിൽ അഭയമുണ്ട്, പിന്നെ വരം, പിന്നെ ജപമാല, പിന്നെ എന്താണ്? അപ്പം നാല് കയ്യ്, നാല് കൈകളുള്ള ദേവി. അത് എങ്ങനെയുള്ളത്? അരവിന്ദസ്ഥിത, താമരയിലിരിക്കുന്നത്. അപ്പം ചുവന്ന പട്ട് ഉടുത്തവളും തല തലയോട് മാലയാക്കി ധരിച്ചവളും നല്ല ചുവന്നു തുടുത്ത വലിയ ധര സ്തനങ്ങളോടുകൂടിയവളും ജപമാല ധരിച്ചിരിക്കുന്നവളും വിദ്യയും അഭയവും വരദവും എല്ലാം ഉള്ളവളും. വര വരദം ഹസ്ത, വരദഹസ്തം എന്നുണ്ട്, അഭയഹസ്തം, അത് രണ്ടുമുണ്ട്. വിദ്യ ദേവിയുടെ കയ്യിൽ പുസ്തകം, ഇതിൻ്റെ വിദ്യയുടെ അതുകൊണ്ട്. അപ്പം ഇതെല്ലാം കൈകളിൽ പിടിച്ചിരിക്കുന്നു. കൂടാതെ താമരയും പിടിച്ചിരിക്കുന്നു. ഒരു കയ്യിൽ താമരയും പിടിച്ചിരിക്കുന്നു. ഹസ്താബ്ജൈർദധതി, താമരയും പിടിച്ചിരിക്കുന്ന കൈകളോട് കൂടിയവളും, അതായത് കൈകളിൽ കരങ്ങൾ, കരത്തിൽ താമരയും പിടിച്ചിരിക്കുന്നു. ത്രിനേത്ര വിലസത്, ത്രിനേത്ര മൂന്ന് കണ്ണുകളോട് കൂടിയവളും, മുക്കണ്ണിയാണ് ദേവി. മൂന്ന് കണ്ണുകൾ വിലസിക്കുന്ന, വിലസിക്കുന്ന എന്ന് പറഞ്ഞാൽ മൂന്ന് കണ്ണുകളോട് കൂടിയവളും. വക്ത്രം, വക്ത്രം മുഖമാണ്. അരവിന്ദം, അരവിന്ദം പോലെ താമര പോലെയുള്ള മുഖം. അപ്പോൾ മൂന്ന് കണ്ണുകളോടുകൂടി വിലസിക്കുന്ന മുഖത്തോടു കൂടിയവളും. ശ്രീയം, ശ്രീയം എന്ന് പറഞ്ഞാൽ നല്ല ശ്രീ ഐശ്വര്യമുള്ള മുഖം, ദേവിയുടെ മുഖത്തെ വർണ്ണിക്കുന്നതാണ്. അപ്പം നല്ല ഐശ്വര്യമുള്ള മുഖത്തോടു കൂടിയവളും, മുഖശ്രീ എന്ന് പറയില്ലേ, മുഖശ്രീയാൽ തിളങ്ങുന്നവളും, അങ്ങനെയുള്ള മുഖങ്ങൾ മുഖത്തോടു കൂടിയവളും. ബദ്ധ ഹിമാംശു രത്നമുകുടാം, ആ മുകുടം ധരിച്ചിട്ടുണ്ട്, തലയിൽ കിരീടമുണ്ട് ദേവിയുടെ. അതെങ്ങനെയുള്ളത്? ഹിമാംശു ചന്ദ്രക്കല, ചന്ദ്രൻ്റെ അംശു ഉള്ളതും ചന്ദ്രകല ചൂടിയതുമായ കൂടാദേവിയും അരവിന്ദസ്ഥിത താമരയിൽ ഇരിക്കുന്നവളും സ്ഥിതി ചെയ്യുന്നവളുമായ ആ ദേവിയെ ഞാൻ വന്ദിക്കുന്നു എന്ന് ധ്യാന ശ്ലോകം. അപ്പം എങ്ങനെയുള്ള ദേവിയെ വന്ദിക്കുന്നു? താമരയിൽ സ്ഥിതി ചെയ്യുന്നവളും രത്നമുകുടം, അതായത് ബദ്ധഹിമാംശുരത്നമുകുടം, ചന്ദ്രകല ചൂടിയതായ രത്നമുകുടത്തോട് കിരീടത്തോടു കൂടിയവളും, അതായത് അംശു ചന്ദ്രനാണ്, ഹിമം മഞ്ഞാണ്, മഞ്ഞുതുള്ളി പറ്റിപ്പിടിക്കുന്നത് പോലെയുള്ള എന്താണ് എന്താ പറയുക, ആ ചന്ദ്രകല ചന്ദ്രൻ്റെ അതുകൊണ്ട് ബദ്ധമായത്, അതായത് രത്നങ്ങളൊക്കെ പതിച്ച കിരീടം എന്ന അർത്ഥം. പിന്നെ ഉദ്യത്ഭാനു സഹസ്രകാന്തി, ഉദിച്ചു വരുന്ന സൂര്യൻ്റെ പ്രഭയോട് കൂടിയ കൂടിയവളും ആ പ്രഭയോട് കൂടിയ അത്രയും ശോഭയുള്ള പ്രകാശമുള്ള അരുണക്ഷൗമ ചുവന്ന ചെമ്പട്ട് ധരിച്ചവളും, ചുവന്ന പട്ട് ചെമ്പട്ട് ധരിച്ചവളും, തലയോട്ടി മാലയായി ധരിച്ച് ശിരോമാലികാം തലയോട്ടികളൊക്കെ കൂടെ കോർത്ത് മാലയായി ധരിച്ചവളും, രക്താലിപ്ത പയോധരം രണ്ട് വലിയ സ്തനങ്ങളോട് കൂടിയവളും. ലോകത്തെ മുഴുവൻ പരിപാലിക്കണമെങ്കിൽ ചെറിയ സ്ഥലം മതി, സ്ഥലം മതിയോ? പോരാ. അപ്പോൾ വലിയ നല്ല ചുവന്നു തുടുത്ത രണ്ട് വലിയ സ്തനങ്ങളോട് കൂടിയവളും, ജപവടിയും ജപമാല ധരിച്ചിരിക്കുന്നവളും, വിദ്യാം അഭീതിയും വരം അഭയഹസ്തം അഭയം വരം മുതലായവ വിദ്യ മുതലായവ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു താമരയും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. മൂന്ന് കണ്ണുകളുണ്ട്, മുക്കണ്ണിയായതും ആയ മുഖത്തോടുകൂടി വിലസുന്ന മുഖശ്രീയുള്ളവളുമായ ആ ദേവിയെ, പിന്നെ മകുടം മുകുടം ധരിച്ചിരിക്കുന്നു, കിരീടത്തിലെ രത്നമൊക്കെ പതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള താമരയിലിരിക്കുന്ന ആ ദേവിയെ ഞാൻ വന്ദിക്കുന്നു എന്ന് ധ്യാന ശ്ലോകം. ഓം ഉദ്യദ്ഭാനുസഹസ്രകാന്തിമരുണക്ഷൗമാം ശിരോമാലികാം. അത് അരുണ ക്ഷൗമ എന്നുള്ള കാന്തിയും അരുണ എന്ന് പറയും. അതൊന്നിച്ച് പറയുമ്പം സഹസ്രകാന്തിമരുണ എന്ന് പറയും. മരുണ എന്ന് എടുത്ത് പറയാൻ പാടില്ല. ആ കാന്തിയും അരുണയാണ് കാന്തിമരുണ എന്നൊന്നിച്ച് വന്ന. ശിരോമാലികാം രക്താലിപ്തപയോധരാം ജപവടീം വിദ്യാമഭീതീം വരം ഹസ്താബ്ജൈർദധതീം ത്രിനേത്രവിലസദ്വക്ത്രാരവിന്ദശ്രിയം ദേവീം ബദ്ധഹിമാം ശുരത്നമുകുടാം വന്ദേ അരവിന്ദസ്ഥിതാം.
മനസ്സിലായി എന്ന് വിചാരിക്കുന്നു അർത്ഥം. അപ്പം അങ്ങനെയുള്ള ആ ദേവിയെ ഞാൻ വന്ദിക്കുന്നു. ഇനി ആ രൂപം നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ പഠിക്കുക. അപ്പോൾ ഈ ഈ അധ്യായത്തിൽ ഈ ദേവിയാണ് ഭുവനേശ്വരി മഹാലക്ഷ്മി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവളാണ് ലക്ഷ്മി. പിന്നെ സുമേധസ് മഹർഷി തുടരുക മഹർഷി തുടരുവാണ്. അത് നമ്മൾക്ക് പഴയ പുസ്തകത്തിൽ നിന്ന് വായിക്കാം. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ തൃതീയോധ്യായഃ മഹിഷാസുരവധഃ. ഋഷിരുവാച നിഹന്യമാനം തത്സൈന്യം അവലോക്യ മഹാസുരഃ തത്സൈന്യമവലോക്യ മഹാസുരഃ സേനാനി ചിക്ഷുര കോപാദ്യയൗ യോദ്ധുമഥാംബികാം. സേനാനീഹി ചിക്ഷുരഃ സേനാനി ചിക്ഷുരഃ കോപാദയയൗ കോപാദ്യയൗ യോദ്ധും അഥ അംബികാം യോദ്ധുമഥാംബികാം. സാ ദേവീം ശരവർഷേണ വവർഷ സമരേ അസുരഃ യഥാ മേരുഗിരേ ശൃംഗം തോയവർഷേണ തോയതഃ. രണ്ട് ശ്ലോകം പഠിച്ചാൽ മതി. അപ്പം നിഹന്യമാനം ആ സുമേധസ് മഹർഷി സുരഥ രാജാവിനോടും വൈശ്യനോടും കഥ പറഞ്ഞ് തുടരുകയാണ്. ദേവിയെപ്പറ്റി വിവരിച്ചു കൊണ്ടിരിക്കുന്ന അപ്പം പറ ഇതാകുകയാണ്, കഥ പറഞ്ഞു കൊടുക്കുകയാണ് ബാക്കി. പിന്നെ എന്തുണ്ടായി? അപ്പം നിഹന്യമാനം തത്സൈന്യം അവലോക്യ മഹാസുരഹ സേനാനി ചിക്ഷുരഹ. ആ ചിക്ഷുരൻ എന്ന മഹാസുരൻ, സേനാനിയായ ആ മഹാസുരൻ തന്റെ തത്സൈന്യം, തന്റെ സൈന്യങ്ങളൊക്കെ നശിച്ചത് കണ്ടിട്ട്, അല്ലെങ്കിൽ സൈന്യങ്ങളെ നിഹന്യമാന നിഹനിക്കുന്നത് കണ്ടിട്ട്, അവലോക്യ കണ്ടിട്ട്, കോപാത് യയൗ കോപത്താൽ യോത്തും അഥ അംബികാം യയൗ ആ അംബികയോട് യുദ്ധം ചെയ്യാനായിക്കൊണ്ട് യയൗ വന്നു ചേർന്നു. യാനം ചെയ്തു. യാനം ചെയ്യുക, വരിക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഇവിടെ ചിക്ഷുരഹ സേന മഹാസുരഹ ചിക്ഷുരഹ സേനാനി, ആ ചിക്ഷുരൻ എന്ന മഹാസുരനായ സേനാനി ഹന്യമാനം തത്സൈന്യം നിഹന്യമാനം, തൻ്റെ സൈന്യം എല്ലാം സൈന്യത്തെ എല്ലാം നിഹനിക്കുന്നത് കണ്ടിട്ട് അവലോക്യ കോപാത് യോത്തും അഥ അംബികാം യയൗ, ആ അംബികയോട് യുദ്ധം ചെയ്യാനായിക്കൊണ്ട് വന്നു ചേർന്നു, യാനം ചെയ്തു എന്നർത്ഥം. നിഹന്യമാനം, നിഹന്യമാനം നിഹനിക്കുന്നത്, തത്സൈന്യം തത് സൈന്യം തത്സൈന്യം തൻ്റെ സൈന്യങ്ങൾ, അവലോക്യ കണ്ടിട്ട്, മഹാസുരഹ ആ മഹാസുരൻ, സേനാനീ ചിക്ഷുരഹ സേനാനിയായ ആ ചിക്ഷുരൻ, കോപാത് കോപത്താൽ, യയൗ വന്നു, യോദ്ധും യുദ്ധത്തിനായിക്കൊണ്ട്, അഥ അംബിക. ഇവിടെ ഈ അഥ എന്നുള്ളത് ആദ്യം എടുത്താൽ അഥ തത് സൈന്യ അഥ ചിക്ഷുരഹ തത് സൈന്യം നിഹന്യമാനം അവലോക്യ, ആ ചിക്ഷുരൻ തൻ്റെ സൈന്യങ്ങളെയെല്ലാം കൊന്നത് കണ്ടിട്ട് കോപാത യയോ യൂത്തും അംബിക, അംബികയോട് യുദ്ധം ചെയ്യാനായിക്കൊണ്ട് പുറപ്പെട്ടു അല്ലെങ്കിൽ വന്നു ചേർന്നു, യാനം ചെയ്തു. ഓം ഋഷിരുവാച നിഹന്യമാനം തത്സൈന്യമവലോക്യ മഹാസുരഃ സേനാനീ ചിക്ഷുരകോപാത് യയൗ യോത്തുമഥാംബികാം. അത് ഒന്നിച്ച് വായിക്കാം, പഴയ പുസ്തകത്തിലാണെങ്കിൽ ഒന്നിച്ചാണ്. നിഹന്യമാനം തത്സൈന്യമവലോക്യ മഹാസുരഃ സേനാനീ ചിക്ഷുരഃ കോപാദ്യയൗ യോത്തുമഥാംബികാം. സദേവീം ശരവർഷേണ വവർഷ സമരേസുര തഥാ യഥാ മേരുഗിരേ ശൃംഗം തോയവർഷേണ തോയതകാം. സാ ദേവി ആ ദേവി ആ ദേവിയെ ശരവർഷേണ വവർഷ സമരേ അസുരഹ, ആ അസുരന്മാർ യുദ്ധത്തിൽ, സമരേ യുദ്ധത്തിൽ അസുരൻ ആ ദേവിയെ, സാ ദേവിയും ശരവർഷേണ വവർഷ, യുദ്ധത്തിൽ അസുരന്മാർ ദേവിയുടെ നേർക്ക് ശരവർഷങ്ങൾ പൊഴിച്ചു, ശരങ്ങളെ വർഷിച്ചു. എങ്ങനെ, എപ്രകാരം, യഥാ എപ്രകാരമാണോ, മേരുഗിരേ ശൃംഗം മേരുപർവ്വതത്തിൻ്റെ മുകളിൽ തോയവർഷേണ തോയതക, ജലം പതിക്കുമ്പോൾ മേഘമുണ്ടാകുന്ന അതുപോലെ. അപ്പം മേരുപർവ്വതം സ്വർണ്ണപർവ്വതം, ആ സ്വർണ്ണപർവ്വതത്തിൻ്റെ മുകളിൽ വെള്ളം ജലം വീഴുമ്പോൾ എങ്ങനെയാണോ മേഘമുണ്ടാകുന്നത്, അതാണ് തോയത. തോയത മേഘമാണ്. തോയവർഷേണ ജലവർഷേണ, ശൃംഗം മുകളിലെ കൊടുമുടി, മേ മേരു ശൃംഗം എന്ന് പറഞ്ഞാലോ മേരു മേരുഗിരേ ശൃംഗം, മേരുഗിരം പർവ്വതം, മേരുഗിരം മേരുപർവ്വതം, മേരുപ്രത മേരുപർവ്വതത്തിൻ്റെ മുകളിൽ ശൃംഗത്തിൽ എങ്ങനെയാണോ യഥാ തോയ വർഷേണ തോയത തോയ തോയതം തോയം വർഷിക്കുന്നത് കൊണ്ട് മേഘമുണ്ടാകുന്ന അതേപോലെ സാ ദേവിയും ശരവർഷേണ വവർഷ സമരേ അസുര. ആ അസുരൻ, ആ ചിക്ഷുരൻ എന്ന സേനാനി തൻ്റെ സൈന്യങ്ങളെല്ലാം നിക സൈന്യങ്ങളെയെല്ലാം കൊല്ലുന്നത് കണ്ടിട്ട് കോപം കൊണ്ട് ദേവിയോട് യുദ്ധം ചെയ്യാനാ, അംബികയോട് യുദ്ധം ചെയ്യാനായിക്കൊണ്ട് യയൗ വന്നു, യാനം ചെയ്തു. സാ ദേവിയും ശരവർഷേണ, ആ ദേവിയെ ആ ദേവിയെ ശരവർഷങ്ങൾ കൊണ്ട് സമരത്തിൽ അസുരന്മാർ എപ്രകാരമാണോ സ്വർണ്ണ പർവ്വതത്തിൽ എൻ്റെ കൊടുമുടിയിൽ ജലവർഷം കൊണ്ട് മേഘമുണ്ടാവുന്നത് അതുപോലെ. അപ്പം ദേവിയെ വര ശരങ്ങൾ കൊണ്ട് നിറച്ചു. ദേവിയുടെ ശരീരം മുഴുവനും ശരവർഷം ചെയ്ത് ആ ശരങ്ങൾ കൊണ്ട് ദേവിയെ നിറച്ചു എന്ന് അർത്ഥം, മേഘമുണ്ടാകുന്നത് പോലെ. അപ്പോൾ സാ ദേവീം ശരവർഷേണ വവർഷ സമരേ സുരഹ യഥാ മേരുഗിരേ ശൃംഗം തോയവർഷേണ തോയതഃ. തോയത മേഘമാണ്, തോയവർഷം തോയം വെള്ളമാണ്. വർഷിച്ച് വെള്ളവർഷത്തെ വെള്ളം ജലം പെയ്യുമ്പോൾ അല്ലെങ്കിൽ ജല വർഷത്താൽ ജലവർഷം കൊണ്ട് മേഘമുണ്ടാകുന്ന അതുപോലെ. അപ്പോൾ ഋഷിരു ഓം ഋഷിരുവാച നിഹന്യമാനം തത്സൈന്യം അവലോക്യ മഹാസുരഃ സേനാനി ചിക്ഷുര കോപാദയൗ യോദ്ധുമതാംബികാം. കോപാദ്യയൗ കോപാത് യയൗ യോദ്ധും അഥ അംബികാം. ആ അംബികയോട് യുദ്ധത്തിനായിക്കൊണ്ട് യയൗ യാനം ചെയ്തു എന്ന് പറഞ്ഞാൽ സുമേധസ് മഹർഷി സുരഥനോടായി ഭഗവതിയുടെ ചരിത്രത്തെ വീണ്ടും പറഞ്ഞറിയിക്കുന്നു. മഹിഷാസുരൻ്റെ പ്രസിദ്ധ സേനാനായകനായ ചിക്ഷുരൻ ആദ്യം ദേവിയോട് യുദ്ധത്തിന് നിയോഗിച്ച അസുര സൈന്യം മുഴുവനും കൊല്ലപ്പെട്ടു. അത് കണ്ടിട്ട് കോപിഷ്ഠനായി സ്വയം ദേവിയോട് യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു.
എന്ന ആദ്യത്തെ ശ്ലോകം. രണ്ടാമത്തെ, സാ ദേവീം ശരവർഷേണ വവർഷ സമരേസുരക യഥാമേരുഗിരേ ശൃംഗം തോയവർഷേണ തോയത. കാർമേഘ പടലങ്ങൾ മഹാമേരുപർവ്വത ശൃംഗങ്ങളിൽ ജലബിന്ദുക്കൾ ധാരധാരയായി വർഷിക്കാറുള്ളതുപോലെ ചിക്ഷുരൻ എന്ന അസുരസേനാനായകൻ ദേവിയുടെ ശരീരത്തിൽ അസ്ത്രങ്ങളെ വർഷിച്ചു എന്ന് രണ്ടാമത്തെ ശ്ലോകം. അപ്പം മുഴുവൻ ഒന്നുകൂടി വായിക്കാം. ഓം നമശ്ചണ്ഡികായൈ. അഥ ശ്രീമദ്ദേവി മഹാത്മ്യേ തൃതീയോധ്യായഃ മഹിഷാസുരവധഃ. ധ്യാനം. ഓം ഉദ്യദ്ഭാനുസഹസ്രകാന്തിമരുണക്ഷൗമാം ശിരോമാലികാം രക്താലിപ്തപയോധരാഞ്ജപവടീം വിദ്യാമപീതീം വരം ഹസ്താബ്ജൈർദധതീം ത്രിനേത്രവിലസദ്വക്ത്രാരവിന്ദശ്രിയം ദേവീം ബദ്ധഹിമാംശുരത്നമുകുടാം വന്ദേ അരവിന്ദസ്ഥിതാം. ഓം ഋഷിരുവാച. നിഹന്യമാനം തത്സൈന്യം അവലോക്യ മഹാസുര സേനാനി ചിക്ഷുരകോപാദ്യയൗദ്യോത്തുമതാംബികാം. സാ ദേവീം ശരവർഷേണ വവർഷ സമരേസുര യഥാ മേരുഗിരേ ശൃംഗം തോയവർഷേണ തോയതാം. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകങ്ങളുമായിട്ട് വരുന്നവരെ ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീ ദുർഗാർപ്പണമസ്തു.